അന്നത്തെ സാഹചര്യം വലിയ പ്രയാസമാണ് ഇവിടെ. അന്ന് ഇവിടെ നമ്മളെയൊക്കെ അമ്പത്തിരണ്ടിൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ് ഞാൻ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയത്. അൻപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മദ്രാസ് അസംബ്ലിയിലാണ് മലബാർ, തിരുക്കൊച്ചി അപ്പുറത്തുമാണ്, അത് സ്വതന്ത്രമാണ്. തിരു ഈ മദ്രാസ് അസംബ്ലിയിലാണ് ഈ ഇത് ഇതുള്ളത്, മലബാറുള്ളത്. അപ്പോൾ ആ മലബാറുള്ള സമയത്ത് ഇവിടെ പിന്നെ തെരഞ്ഞെടുപ്പ് വന്നു. കോഴിപ്പുറത്ത് മാധവ മേനോൻ ആഭ്യന്തരമന്ത്രിയായിരുന്നു അന്നത്തെ മലബാറിലെ, മദ്രാസ് അസംബ്ലിയിലുള്ള മന്ത്രിയാണ്. പത്മപ്രഭാ ഗൗഡറും ഇവിടെ മത്സരിച്ചു അയാൾക്കെതിരായിട്ട്. അപ്പം നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പ്രവർത്തകർ വന്നു ഇവിടെ. അങ്ങനെ വന്നപ്പോൾ നമ്മളുമായിട്ട് പരിചയപ്പെടുന്ന കുട്ടികളൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെടുന്ന ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. അത് കോഴിപ്പുറത്ത് മാധവ മേനോനെ കെട്ടുകെട്ടിക്കുക എന്ന് പറഞ്ഞ് പിന്നെ അതിൻ്റെ കാള, അന്ന് ചിഹ്നം കാളച്ചിഹ്നം, കാളച്ചിഹ്നം ഒക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ പ്രകടനം നടത്തും.
ഇന്നൊക്കെ ഈ
ചെറുപ്പമാണ് അന്ന്, ഒരു പന്ത്രണ്ട് വയസ്സുണ്ട്. നാട്ടിലെ സ്കൂളൊക്കെ ചേർന്ന് കുറച്ച് പഠിച്ചു, പിന്നെ പഠിക്കാതെ നിന്നു. അങ്ങനെയായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വരാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ ഏടത്തിയുടെ ഭർത്താവ് ഇവിടെ വില്ലേജ് അസിസ്റ്റൻ്റാണ്, മേനോനാണ്. കെ ജി ദാമോദരൻ നായരെ കൂടെയൊക്കെ ജോലി ചെയ്ത ആളാണ്. അങ്ങനെയാണ് അച്ഛൻ മരിച്ചപ്പോൾ അവിടുന്ന് അച്ഛൻ്റെ തറവാട്ടിൽ സ്വത്ത് നമുക്ക് കിട്ടൂല അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ.
ഉം. ആ.
അന്നത്തെ അതാണ് മരുമക്കത്തായ ബില്ലാണ് അന്ന് പ്രാബല്യത്തിലുള്ളത്.
ഉം.
അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അമ്മയും ഞാനും എൻ്റെ അനിയനും കൂടി അവിടുന്ന്.